കേരള ചിത്രകലാ പരിഷത്തിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം അടുത്തിടെ നടക്കുകയുണ്ടായി. അതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ ആദ്യ യോഗം കഴിഞ്ഞ ദിവസം ചേരുകയുമായി. ഈ ഒരു സമ്മേളനത്തോടനുബന്ധിച്ച് ചിത്രകലാ പരിഷത്തിന് അതിൻ്റെ ഒരു ഭാരവാഹിത്വം പുതിയ വർഷത്തേക്ക് തിരഞ്ഞെടുത്തു എന്നുള്ള പ്രധാനപ്പെട്ടൊരു വാർത്ത നൽകുന്നതിന് വേണ്ടിയാണ് ആദ്യമായി അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു കാര്യം, ചിത്രകലാ പരിഷത്ത് ഈ വർഷം കണ്ണൂർ ജില്ലയിൽ നടപ്പിലാക്കുന്ന വിവിധങ്ങളായ പരിപാടികളെക്കുറിച്ച് ഏകദേശ ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. അതും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ചിത്രചന്ത എന്ന് പറയുന്ന ഒരു പ്രവർത്തനമാണ്. ചിത്രകാരന്മാർ വരക്കുന്ന ചിത്രങ്ങൾ ഒരു പൊതുസ്ഥലത്ത് പ്രത്യേകമായ ആഘോഷ പരിപാടിയുടെ പേരിലാണെങ്കിൽ പോലും അവിടെ ചിത്രചന്തയിലൂടെ അത് വിൽപ്പന നടത്തി അവർക്കും സമൂഹത്തിനും അത്തരമൊരു ചിത്രസങ്കേതങ്ങളെക്കുറിച്ചും ചിത്രരീതികളെക്കുറിച്ചും വരച്ച ചിത്രങ്ങൾ വാങ്ങി വീടുകളും മറ്റ് സ്ഥാപനങ്ങളും അലങ്കരിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള ഒരു ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രവർത്തനം ഒരുപക്ഷെ ചിത്രകലാ പരിഷത്ത് കേരളത്തിൽ ആദ്യം നടത്തുന്നതാണിത്. ഇത് ചിത്രകലാ പരിഷത്തിൻ്റെ കർണാടക വിഭാഗം ബാംഗ്ലൂരിൽ എല്ലാ വർഷവും നടത്താറുണ്ട്. പക്ഷേ ചിത്രകലാ പരിഷത്തിൻ്റെ സംസ്ഥാന ഘടകം ഇതുവരെ അങ്ങനെ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അത് ആദ്യമായി ഏറ്റെടുക്കുന്നത് കണ്ണൂരാണ്. ഏതായാലും അതോടൊപ്പമുള്ള വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അതാത് സമയത്ത് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രദ്ധ പ്രത്യേകമായി വേണം. കാരണം ഇപ്പോൾ കലുഷിതമായ ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ സർഗാത്മകത വളർത്തുന്നതിന് വേണ്ടിയും പോസിറ്റീവ് എനർജി നൽകുന്നതിന് വേണ്ടിയും ഇത്തരം കൂടിച്ചേരലുകൾ ഉണ്ടാവും എന്നാണ് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചിത്രകലാ പരിഷത്തിൻ്റെ തുടക്കം അമ്പത്തേഴിൽ തൃശ്ശൂരിൽ നിന്നാണ്. അമ്പത്തേഴ് കുറേ വർഷങ്ങളുടെ പാരമ്പര്യവും എത്രയോ പ്രഗത്ഭരായ പ്രശസ്തരായ ചിത്രകൃത്തുക്കൾ, ശില്പകാരന്മാരൊക്കെ തന്നെ ഇതിൻ്റെ പിറവിയിൽ കൂടുതൽ പിന്നെ എന്താണ് ബന്ധപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മഹത്തായ പാരമ്പര്യം സൂക്ഷിക്കുന്ന ഒരു ചിത്രകലാ പരിഷത്ത് എന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ എല്ലാവരും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തക്ക രീതിയിലുള്ള ഒരു പ്രത്യേകമായ ഒരു വാർത്താ ശ്രദ്ധ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു എന്താണ് പിന്നെ സംഗതി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ് ഇത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്.
പിന്നെ ഇതോടനുബന്ധിച്ച് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രമേയം നമ്മൾ കഴിഞ്ഞ ഇതിൻ്റെ ആദ്യ യോഗത്തിൽ പാസാക്കിയത് പൊതു ഇട കലാസൃഷ്ടികൾ സംരക്ഷിക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഉദാഹരണം പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട നമ്മുടെ കാനായി കുഞ്ഞിരാമൻ സാറിൻ്റെ ശില്പമടക്കം പയ്യാമ്പലത്ത് അതിൻ്റെ മുമ്പിൽ വലിയൊരു ടവർ നിർമ്മിച്ചുകൊണ്ട് ആ ശില്പത്തിൻ്റെ അതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ശില്പത്തിൻ്റെ ഭംഗിയില്ല. ആ രീതിയിൽ ശില്പം എന്താണോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് ആ ആ ഒരു ആശയം, പ്രമേയം, കൗതുകം അവിടെ അസ്ഥാനത്താക്കുന്ന രീതിയിലുള്ള ഒരു ശില്പത്തിൻ്റെ അടുത്തുള്ള ഒരു എന്താണ് ടവർ അത് അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്നൊക്കെ പത്രത്തിൽ വന്നിരുന്നു. നമ്മളൊക്കെ അതിന് പ്രതിഷേധവുമായി ഒന്ന് പോയിരുന്നു. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ശംഖുമുഖത്ത് അദ്ദേഹത്തിൻ്റെ വലിയ ജലകന്യകയുടെ അടുത്താണ് വലിയ ഹെലികോപ്റ്റർ വെച്ചുകൊണ്ട് മറ്റൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നത്. ആ രീതിയിലുള്ള ധാരാളം അശ്രദ്ധമായ അശാസ്ത്രീയമായ ചില നിർമ്മാണ പ്രവർത്തനം ഇതോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിയാനും പൊതു ഇടങ്ങളിലെ ഇത്തരം കലാസൃഷ്ടികൾ കൂടുതൽ ജനകീയമാക്കാനും കഴിയണമെന്നുള്ളതാണ് നമ്മുടെ കഴിഞ്ഞ ഒരു ഈ ആദ്യ യോഗത്തിൽ, ഈ പുതിയ കമ്മിറ്റിയുടെ ആദ്യ യോഗത്തിൽ ഒരു പ്രമേയമായി അവതരിപ്പിച്ചത്. അത് ഹൈലൈറ്റ് കൊണ്ടാണ് ഒരുപക്ഷെ അതിൻ്റെ റൈറ്റപ്പ് ജസ്റ്റ് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. വാർത്ത കൊടുക്ക കൊടുക്കുന്നത് നല്ലതായിരിക്കും. ചിത്രകലാ പരിഷത്തിൻ്റെ തനത് പരിപാടികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതൊരു ഉദാഹരണം എന്ന നിലയിൽ അതിൻ്റെ ആമുഖമായി കൊടുത്തത്. മറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന ഉദ്ഘാടകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ചിത്രകാരൻ കെ കെ മാരാർ മുഖ്യാതിഥിയായ വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നൽകുന്നത് അതും കൂടി ആയിരിക്കണം എന്നാണ് അതിൻ്റെ ഒരു ഭാഗം. കാരണം സമ്മേളനത്തോടനുബന്ധിച്ച് വലിയൊരു വാർത്തയൊന്നും പത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഒരു എന്താണ് പേരും അതിൽ കൊടുത്താൽ വളരെ നല്ലതായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ എത്തിയത് Pramod K P treasurer, Sushanth Kollarikkal programme coordinator, Anoop Koyyam media coordinator. ഇത് പിന്നെ ജില്ലാതലത്തിലെ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാ ജില്ലാ വരെയും മറ്റ് എന്താണ് ദൃശ്യമാധ്യമങ്ങളുടെയും എത്തിയാൽ കൂടുതൽ എന്താ ജനങ്ങൾ ഈ ജില്ലയുടെ ഭാഗത്തിൽ വിവിധ ഭാഗത്തുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ പാകത്തിൽ നിങ്ങളുടെ ഭാഗത്ത് ശ്രദ്ധ ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.